Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു Party wear കളക്ഷനാണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 1550 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡബിൾ എക്സിലും ത്രിബിൾ എക്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് 1550 കേട്ടോ ഇതിൻ്റെ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റാണ്. ഇതിൽ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചില ഐറ്റത്തിൽ കണ്ടോ ചെറിയ സ്റ്റോണിൻ്റെ വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഷോള് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ ഷോളിൽ വരുന്നത്. 1550 ആണ് ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഒരു സെമി മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ. ഒരു മസ്ലിനും കോട്ടനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഫസ്റ്റ് ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. ഫുള്ള് ഫ്ലോറൽ ഡിസൈനും സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുണ്ടോ, ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോള് ജോർജറ്റ് മെറ്റീരിയലാണ് ഷോള് വരുന്നത് കേട്ടോ. 1550 ആണ് ഇതിൻ്റെ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഈ ടോപ്പിൻ്റെ എൻഡിലത്തെ ലേസ് വർക്ക് ഉണ്ടോ, ഇതുപോലെയാണ് ലേസ് വർക്ക്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ സ്റ്റോൺ വർക്കുകളൊക്കെ വരുന്നുണ്ട്. ഡബിൾ XL സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോളിലത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല അടിപൊളി ഐറ്റാണ്. പുതിയ മോഡൽ വന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ നല്ല ഭംഗിയുള്ള കളറാണ്. ചെറിയ ഡിസൈനൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. 1550 ആണ് പ്രൈസ്. ഡബിൾ XL ആണ് സൈസ്. സെമി മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു കോട്ടൺ മസ്ലിൻ ഇല്ലേ, അത് മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഷോളും നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. 1550 ആണ് ഇതിൻ്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്തോ കേട്ടോ. DTDC ആണെങ്കിൽ ഒരു 4 ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ 10 ദിവസമാവും കേട്ടോ കിട്ടാനായിട്ട്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഷോളത്തെ ഡിസൈൻ കണ്ടോ, ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 1550 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇത് നല്ല ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് തടിയുള്ളവർക്കൊക്കെ വെയർ ചെയ്താൽ കറക്റ്റായിട്ട് നിൽക്കും. അധികം തൊടിയൊന്നും തോന്നിക്കില്ല കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ഇതിലെല്ലാത്തിലും ഒരു സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്. ഷോളിൽ കണ്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ്.
ഇതൊക്കെ XXL സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. XXL ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അതിൽ അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ അത് വരുന്നത്. കുറച്ച് ഹൈറ്റുള്ളവർക്കൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് ലെങ്ത്ത് കൂടുതൽ വേണമെന്നുള്ളവരൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ സൈസ്, ചെസ്റ്റ് സൈസും സ്ലിറ്റിൻ്റെ സൈസും സ്ലീവിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, ബോട്ടം ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ സൈസ് ചോദിക്കണമെന്ന് പറയുന്നത് കേട്ടോ. 3XL സൈസാണ് കേട്ടോ. ഇതിൽ സെയിം XXLും അവൈലബിൾ ആണ്, ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈൻസ് ആണ് കേട്ടോ. അതിലൊക്കെ 3XL ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 1550 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. ഷോളും നല്ല അടിപൊളി ഷോളാണ്. നല്ല ഫ്ലോറൽ ഡിസൈനാണ് ഷോളിലൊക്കെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ സെയിം XXLാണ് ഞാൻ കാണിച്ചത്. 1550 കേട്ടോ പ്രൈസ്. ഇതിനുള്ള സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. ഇതിൽ XXLും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ചെറിയ സ്റ്റോൺ വർക്ക് ഉണ്ട് കേട്ടോ. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ബോട്ടം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ അതിൽ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ? റിട്ടേൺ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം, ഡാമേജ് കാണിക്കണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾ ഐറ്റം കിട്ടിയിട്ട് കുറേ കഴിഞ്ഞ് എന്നിട്ടൊക്കെ നിങ്ങൾ വീഡിയോ എടുത്ത് അയച്ചിട്ട് അതിൽ ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണോ പാർസൽ കിട്ടുന്നത് ആ പാർസൽ കിട്ടിയതും അത് ഓപ്പൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഓപ്പൺ ചെയ്താൽ മതി. എന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. ആ വീഡിയോയിൽ തന്നെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി കേട്ടോ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ.
ഇതൊക്കെ XXXL സൈസാണ്. സെയിം പീസിൽ തന്നെ XXLും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകളാണ്. സെമി മസ്ലിനാണ് മെറ്റീരിയൽ. ഒരു ചെറിയൊരു കോട്ടൺ മിക്സിംഗ് ഉള്ളൊരു മസ്ലിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. ഷോളൊക്കെ ഉണ്ടല്ലേ, അടിപൊളി ഷോളാണ്. നല്ല കളേഴ്സാണ് കേട്ടോ അതിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.